ഹലോ ഗൈസ്, നമസ്കാരം. നിങ്ങളുടെ ഫ്രണ്ടിലിട്ട് ഈ കൂട്ടി കഴിക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇത് നമ്മുടെ ഡൽഹിയിലേക്ക് ഏറ്റവും ഫേമസ്. അവിടെയൊക്കെ ആൾക്കാർ ക്യൂ വഴി ആ വഴിയോരങ്ങളിൽ വരെ ക്യൂ നിൽക്കുന്നെന്ന് പറയുന്ന സാധനമാണ് ഇവർ ഇട്ട് കൂട്ടി കഴിക്കുന്നത്. ഇതിൻ്റെ മേക്കിംഗ് രീതിയാണ് നമുക്ക് പറയാൻ പറ്റാത്തത്. ഒരു കണ്ടെയ്നർ എണ്ണയാണ് കോരി ഒഴിക്കുന്നത്. ഇതൊക്കെ കഴിക്കുന്നതിന് ആ നിമിഷം തന്നെ കൊളസ്ട്രോൾ ഒന്ന് ചാവൂടേ. അവിടെ ഇതൊന്നും എടുത്ത് വലിച്ച് വലി നമ്മുടെ മലയാളികളൊന്നും പോയി ഇതൊന്നും വലിച്ച് വലിച്ച് തിന്നില്ല. നമ്മുടെ കുടലിലൊന്നും ഇത് പിടിക്കത്തില്ല, അത് കൺഫേമാണ്. ഇത് എന്ത് തീട്ടമൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പോലും പറ്റത്തില്ല. ഒരു കണ്ടെയ്നർ സാധനമൊക്കെ വാരി ഇട്ട് പിന്നെ അതിനകത്ത് കൊട്ടക്കണക്കിന് ഓയിൽ ഒഴിച്ച് ആണ്ട ഈ ഒരു സാധനം കണ്ട ഇത് വെച്ചിട്ടാണ് അവർ ആ ഓയിൽ കോരി മാറ്റുന്നത് കേട്ടോ. അത് തന്നെ രണ്ട് ചെമ്പുണ്ട് ഗൈസ്, കണ്ട അത് തന്നെ രണ്ട് ചെമ്പുണ്ട്. ഇതൊക്കെ കഴിക്കുന്ന സ്ഥിരമായിട്ട് കഴിച്ച കൊളസ്ട്രോൾ ഒന്ന് ചാവൂടെ. അതുകൊണ്ട് സ്ഥിരമായിട്ടാരും കഴിക്കില്ല. അതിനകത്തോട്ട് ഒരു കപ്പും പാലാണ് കോരി ഒഴിച്ചിരിക്കുന്നത് ഗൈസ്. പാലൊക്കെ അവർ കോരി ഒഴിക്കുന്നുണ്ട്. ഒരു ബക്കറ്റ് പാല് കോരി ഒഴിച്ചിട്ട് മറ്റേ ആ തവി ഉണ്ടല്ലോ, ആ തവി വെച്ചിട്ട് ഇതിനകത്തുനിന്ന് എണ്ണ കോരി മാറ്റുവാണ് ഗൈസ്. അവർ എത്ര കിലോ എണ്ണ ഒഴിച്ചെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. ഒഴിക്കാതിരുന്നാൽ പോരെ, പിന്നെ എന്തിനാ നിങ്ങൾ കോരി മാറ്റണ? അണ്ണൻ്റെ ചിന്ത അല്ല, അണ്ണൻ്റെ ബുദ്ധി. നമ്മളെന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെയോ പൊടികൾ മറ്റേ കോഴിക്ക് തീറ്റ കൊടുക്കുന്നോട്ട് വാരി എറിയുന്നുണ്ട്. എന്ത് പൊടിയാണെന്ന് അണ്ണന് പോലും അറിയത്തില്ലായിരിക്കും ഗൈസ്, എനിക്കറിയത്തില്ല ഗൈസ്. എന്നിട്ട് അതെല്ലാം ആ ചട്ടം വെച്ചിട്ട് കോരി ഇളക്കുവാണ് ഗൈസ്. പാല് മഞ്ഞപ്പൊടിയൊക്കെ എന്താ എനിക്കറിയത്തില്ല ഗൈസ് എന്തൊക്കെ വാരി ഇട്ടെന്ന്. എന്തായാലും തിളയ്ക്കുന്നുണ്ട്. ഇത് തിളയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ഓയിൽ സൈഡിലോട്ട് ഒലിച്ച് വീഴുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, ആ ഓയിൽ സൈഡിലോട്ട് ഒഴിച്ച് വീഴുന്നുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ചിക്കനാണ്. എനിക്ക് തോന്നുന്നത് ഇവരുടെ ഈ ഏരിയയിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറി ആയിരിക്കാനാണ് ചാൻസ്. ചിക്കൻ കറിയൊക്കെ ആയിരിക്കാനാണ് ചാൻസ്. പക്ഷേ ഈ കറിയൊക്കെ മേടിച്ച് കഴിക്കുന്ന പറന്ന് തൂറായിരിക്കും ബാത്റൂമൊക്കെ. ഓ എൻ്റെ ഗൈസ്, ഒന്നും പറയില്ല. എന്നിട്ട് നോക്ക് ഗൈസ്, ആ എണ്ണ എടുത്തിട്ട് തിരിച്ച് ഒഴിക്കുന്നു. എണ്ണ എടുത്തിട്ട് തിരിച്ചൊഴിക്കുന്നു ഗൈസ്. ഇതെങ്ങനെ വാങ്ങി തിന്നും ഗൈസ്, ഒന്ന് ആലോചിച്ച് അവിടെ ഉള്ളവരുടെ ഒരു അവസ്ഥ. ഓ ഗൈസ് നോക്ക് ഗൈസ്, കോഴിക്ക് തീറ്റ കൊടുക്കുന്നതോട്ട് പിന്നെ ഇടുന്നുണ്ട് ഗൈസ്. പച്ചിലയൊക്കെ ആയിരിക്കും. ആ ഗൈസ്, തിന്നാനാളുണ്ടെങ്കിൽ എന്ത് സാധനം വേണമെങ്കിലും വിൽക്കാമല്ലോ ഗൈസ്. ആദ്യമേ ഒരു പേര് കിട്ടിയാൽ മതിയല്ലോ സൂപ്പർ റേറ്റ് വന്ന്, പിന്നെ എല്ലാവരും വാങ്ങി തിന്നും. ഇതൊക്കെ മേടിക്കാനും എന്താ പറയുക കഴിക്കാനും ആൾക്കാർ ക്യൂ ആണെന്നാണ് പറയുന്നത്. അത്രയും അത്രയും ടേസ്റ്റി സാധനമാണെന്ന് പറയുന്നത്. പക്ഷേ ഇത് ട്രൈ ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയില്ല. ട്രൈ ചെയ്യാനും ചാൻസ് കിട്ടുവാണെങ്കിൽ പോയി കഴിക്കും ഗൈസ്. അത് വേറൊന്നുമല്ല, ഇതെന്ത് ഇത്രയും മസാലയൊക്കെ ഇവന്മാർ വാരി ഇട്ടാൽ ഇതിന് എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്ന് നമ്മളും കൂടി അറിയണ്ടല്ലേ. ട്രൈ ചെയ്യാനൊരു ചാൻസ് കിട്ടിയാൽ ഉറപ്പായിട്ടും പോയി കഴിക്കുന്നതായിരിക്കും ഗൈസ്. ഡൽഹി വഴിയോരങ്ങളിൽ പാസ് ചെയ്യുന്ന ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സ് കൂട്ടുകാർ, വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചിക്കനൊക്കെ പോയി ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്തുവാണെന്നൊന്ന് പറഞ്ഞു തരണം. അല്ലെ എൻ്റെ വീഡിയോയുടെ തറയൊന്ന് കമൻറ്റ് ഇട്ടാലേ മതി. കാരണം നമുക്കറിയണമല്ലോ, ഇങ്ങനെയൊക്കെ മസാല വാരിക്കോരി എറിഞ്ഞു കഴിഞ്ഞാൽ പറന്ന് തൂറുമോ അതോ ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയണമല്ലോ. നമ്മളൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവണം. അതുകൊണ്ട് ഡൽഹിയിലൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ബാക്കിയുള്ളവർ അറിയട്ടെ ഇത്രയും മസാലയൊക്കെ കൂട്ടെ. ഈ ഷോപ്പിലാണ് ഈ സംഭവം ഇത് വിൽക്കുന്നത്. അതിൻ്റെ നമ്പരൊക്കെ ഉണ്ട്. ആൾക്കാർ പോവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ്.